ഇന്ന് കുക്കിംഗ് ഒന്നും അല്ല കേട്ടോ ഞങ്ങളുടെ വീഡിയോ, ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്.
ഇത് സ്പെഷ്യൽ വീഡിയോ ആണ്, വളരെ സ്പെഷ്യൽ വീഡിയോ.
അപ്പൊ നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക,
അതെ, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുന്നത് ഒരു പ്രത്യേകത വീഡിയോ ആണ്.
അത് ശരി.
മറ്റേ സംഭവങ്ങളൊക്കെ കമന്റ് ചെയ്യുക.
ഞാൻ
ഇതൊരു ബോക്സ് വെച്ചിരുന്നിട്ട് പ്രത്യേക വീഡിയോ എന്ന് പറയണ്ടേ.
ആ അതന്നെ, അതൊരു പ്രത്യേക വീഡിയോ, സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, വീഡിയോ മുഴുവനായിട്ട് കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ആ
ഞങ്ങളുടെ ജീവിതത്തിൽ മറക്കാനാവാത്തൊരു നിധി കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്.
ആ ശരി.
വലിയൊരു
നിധി പറഞ്ഞാലും പോരാ, അത്രയധികം സന്തോഷമാണ്.
ആ
ആ ശരി.
അപ്പൊ അത് നിങ്ങളെയും കൂടി കാണിക്കാൻ പറഞ്ഞിട്ടാണ്.
ആ തന്നിരിക്കണത്
അതെന്താണ് നിങ്ങൾ കാണാൻ. അതെ അതെ, തന്നത് നമ്മുടെ പറഞ്ഞോളൂ ടീച്ചർ പറഞ്ഞ ചിന്നു.
ടീച്ചറാണ്. ടീച്ചർ പറഞ്ഞാൽ അറിയില്ല, രാധിജ എന്നാണ് ടീച്ചറിന്റെ പേര്. ടീച്ചർക്ക് ചാനലുണ്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Chinnu sweets and spicy world, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
അതെ, എല്ലാവരും ആ ടീച്ചറാണ് ഞങ്ങൾക്ക് ഈ ഒരു ഗിഫ്റ്റ് അയച്ചു തന്നിരിക്കുന്നത്.
എൻ്റെ മോനോ
പറഞ്ഞാൽ തീരാത്ത സന്തോഷം. ആ സന്തോഷം എങ്ങനെ പറയണ നമുക്കറിയില്ല.
ഒത്തിരി thank you. പൊട്ടിച്ച് നോക്കട്ടെ.
ഞാൻ പൊട്ടിച്ചു നോക്കട്ടെ. ഒന്നരയ്ക്ക് വന്ന ഗിഫ്റ്റാണ്.
ഇങ്ങനെയല്ല ഇങ്ങനെയല്ല ഇങ്ങനെ ഇങ്ങനെയല്ല ഇങ്ങനെയല്ല, അത്
ഞാൻ ഇത്ര നേരം വെയിറ്റ് ചെയ്തു. ഇതെങ്ങനെയാട്ടാ
ഇങ്ങനെ നിവർത്ത് സാധനം പെട്ടി തുറക്കാവട്ടെ.
പെട്ടി ഞങ്ങൾ തുറക്കട്ടെ,
ഉം.
പെട്ടി ഞങ്ങൾ തുറക്കട്ടെ ഏട്ടാ.
ഉം.
എനിക്കാണെങ്കിൽ എത്തണില്ല.
അത് ശരി.
എന്റെ ദൈവമേ, തുറന്നിട്ട് വരുന്നില്ല.
നിക്ക് നിക്ക്. അയ്യോ,
ഫസ്റ്റ് തന്നെ നമുക്കൊരു ലെറ്ററാണ്.
ഒരു ലെറ്ററാണ് ആദ്യം തന്നെ.
ഞാൻ വായിക്കാം ഞാൻ വായിക്കാം ഇങ്ങനെ നിങ്ങൾക്ക് എനിക്കൊന്നും കാണണ്ട. Merry Christmas and happy new year. ബാക്കിൽ കുറേ ഇതുണ്ട്. With lots of love and prayers, Radhija R, Chinnu sweets and spicy world teacher. ഞാൻ ടീച്ചറുടെ ചാനലിന്റെ പേര് കേട്ടാ, Chinnu sweets and spicy world.
ആദ്യം തന്നെ ടീച്ചർക്ക് ഒരു നന്ദി പറയട്ടെ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ദൈവമേ, ഇതെന്ത് സാധനം?
ഇതെന്താ?
ഡ്രസ്സാണ്.
ഡ്രസ്സ്.
എന്തൊക്കെ എഴുതിയുണ്ട് നോക്ക്. എഴുതി നോക്കട്ടെ. രണ്ട് സാധനം എഴുതി, രണ്ടെണ്ണം എഴുതി. ഞാൻ വായിക്കാം ഞാൻ വായിക്കാം. ചേച്ചിയാണോ അറിയില്ല.
മുപ്പത്തൊമ്പതിലേക്ക് കാല കാല് വയ്ക്കുന്ന എനിക്ക് ചേച്ചിയാണോ അറിയില്ല, എങ്കിലും അങ്ങനെ തന്നെ എൻ്റെ രണ്ട് ചേച്ചിമാർക്കൊപ്പം ചേർക്കുന്നുട്ടോന്ന് സ്നേഹം തരും. പിന്നെ ഈ അനിയത്തിയുടെ വക ജീവിതാനുഭവം കൊണ്ടുള്ള ഒരു കുഞ്ഞു പങ്കുവയ്ക്കലാണ്. ജീവിതം എല്ലാവർക്കും ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ പരീക്ഷണം.
പരീക്ഷണാണേന്ന്.
ടെൻഷൻ അടിച്ച് ആരോഗ്യം കളഞ്ഞ് വിജയിക്കുന്ന സമയത്ത് ചുമ്മാ അതിന്റെ രസം ഇല്ലാതാക്കരുതേ. വിഷമം സന്തോഷത്തിന്റെ ഉയർച്ചയുടെ മുന്നോടി മാത്രമാണ്. ടീച്ചറെ ഓരോ വാക്കുകളെ സങ്കടം കണ്ണിന്ന് വെള്ളം പോണു. ഇത് ഈ അനിയത്തിയുടെ സ്നേഹ സമ്മാനം കേട്ടോന്ന് എന്നും ഒരു പ്രാർത്ഥനയായി നിഴൽ പോലെ സപ്പോർട്ടായി ഉണ്ട്. ഒരുപാട് സ്നേഹം. ഈ മഴമേഘങ്ങൾ മാഞ്ഞുപോയി
സൂര്യൻ തേജോമയനായി ഉദിച്ചുയരും.
സൂര്യൻ തേജോമയനായി ഉദിച്ചു വരും.
ഉം.
ക്ഷമയോടെ കാത്തിരുന്നു.
ഉം,
പോട്ടെ.
ഇതെന്താ?
ടോപ്പ് എന്താ പറയാ അതിനൊക്കെ? ഇതാ
ഉം.
ഇത് ടോപ്പാണ്.
ഉം.
ഇതാ
ടോപ്പാണ്.
ഏ എന്താ പറയാ ഇതിനൊക്കെ?
ഒരു കവറ് ടോപ്പാണ്.
അത് ശരി.
ഏ എന്താ കേട്ടോ
ഒന്നുമില്ല, ഇത് കണ്ടപ്പോ തരിച്ചു പോയാൽ നിൽക്ക.
ഇതും ടോപ്പാണ്.
ടോപ്പ് എത്ര ജോഡിയാണപ്പോ?
ശരി,
ഏ
എന്താ അത്? എന്താ അത്?
ഞാനും എന്ത് ടോപ്പാ?
സാരിയല്ലല്ലോ. എന്താ
തുണി അല്ലേ?
ഇത്? ചുരിദാർ, ചുരിദാർ തുണിയാണ്.
ആ,
ഉം.
ആ ടീച്ചറെ കണ്ണ് നനയണോ? ഇതെന്താ?
ഷോളാണ്.
എൻ്റെ ഷോള്,
അതിന് ഷാള്.
ഇതൊരു ഷാളാണ്.
അടുത്തത് തുണിയാണ്.
ഇതും തുണിയാണിതാ.
ലെറ്റർ ഉണ്ട്, ലെറ്റർ ഉണ്ട്, ഞാൻ വായിക്കാം. ഞാൻ എന്താ അത് വായിച്ചിട്ട്. ഓ, ശിഖക്കുട്ടനാണിത്. വീഡിയോയിൽ കണ്ട കുഞ്ഞിന് ഇതെല്ലാം സൈസ് ആവോ എന്ന് വിശ്വാസ വിശ്വാസം. മിടുക്കിയായി വളരുക, പഠിക്കുക, വിജയ സ്വപ്നങ്ങൾ നേടുക. അച്ഛനും അമ്മയ്ക്കും എന്നും അഭിമാനമാവണം കേട്ടോ ഉമ്മ.
അവൾക്കും ഡ്രസ്സ്.
ശിവക്കുട്ടിക്ക് സന്തോഷായ? ശിവക്കുട്ടി ആകെ തരിച്ചിരിക്കുകയാണ്.
പിന്നെ
ശിവക്കുട്ടിന്റെ മുഖം ഒന്ന് കാണിച്ചു കൊടുക്കണം.
ഏയ് വേണ്ട.
ശിവക്കുട്ടി എന്നെ പോലെ കരയും.
ഏയ് ഞാൻ കാര്യമില്ല.
ഇതാ ഇഷ്ടപ്പെട്ടാ?
അല്ല പിന്നെ ഞാനേ
എല്ലാ പിന്നെ
എല്ലാം പിന്നേന്ന്.
രക്ഷപ്പെടാണ്ടിരിക്കണേ.
എന്താണ് കുഞ്ഞിന്റെ എന്താ ബനിയൻ സെറ്റ്?
അത് ശരി.
സൂപ്പറായിട്ട് ടീച്ചറെ. എന്താ പറയാ, ഞങ്ങൾക്ക് പറയാൻ വാക്കുകളില്ല. ഞങ്ങൾ അത് ഇടറിയിരിക്കുന്നത്.
ഫുള്ള് വെയിന് പോയി.
ഇതാ കുഞ്ഞിന് പാൻറ്.
ശരി.
ശീക്കുട്ടി തരിച്ചിരിക്കണ്.
എന്താ പറയണ്ടെന്ന്
ഇതാ
ഉം, ശരി.
എത്ര ജോഡിയാണിത്?
ഇതെന്താ ഇത്?
ഇത് തീരില്ലല്ലോ.
ടീച്ചർ ടീച്ചർ കുറേ അയച്ചിട്ടുണ്ടല്ലോ, ഇതെന്താ ഇത്?
ഇഷ്ടം പോലെ. ഇതാ നാല് ജോഡി അഞ്ച് ജോഡി കുഞ്ഞിന്. ഓ ഏട്ടനുള്ള
ദൈവമേ,
ഇതെന്താ ഇത്?
സമ്മാനം.
ഇതെന്താ ഇത്?
ഏട്ടന് ഞാൻ ഒരു ലെറ്റർ ഉണ്ട് അതിൽ.
ഞാൻ വായിക്കട്ടെ ഞാൻ വായിക്കട്ടെ.
അതിന് ലെറ്റർ ലെറ്റർ
ആ ഞാൻ വായിക്കും ഞാൻ വായിക്കും ഞാൻ വായിക്കും. ചേട്ടനാണ് താരം കേട്ടോ. എന്തിനും ഭാര്യയ്ക്ക് സപ്പോർട്ട് ആവുന്ന ചേട്ടനെ എൻ്റെ സ്നേഹം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അടിപൊളി ആവട്ടെ, ഒരുപാട് സ്നേഹം. ഇതിൽ അച്ഛനെ വരച്ചുന്നുണ്ട്.
ഒത്തിരി സന്തോഷം.
Thank you, thank you, thank you ടീച്ചറെ.
എന്താ പറയാ, എൻ്റെ ഏട്ടന് എൻ്റെ അടുത്തും എൻ്റെ ജീവിതത്തിലും ലൈഫിൽ കിട്ടിയിട്ടില്ല ഒരു എന്താ പറയാ അങ്ങനെ ഒരു സന്തോഷം, അത്ര തന്നെ പറയാ.
എടുക്ക.
ഏട്ടൻ കണ്ണൻ
ആ
സൂപ്പർ സാധനം. നിവർത്തി അതിന്റെ നിവർത്തി അതിന്റെ ഇത് പോവും, നിവർത്തി അതിന്റെ ഇത് പോവും.
ഏട്ടനെ കാണും.
ഉം, ഇങ്ങട്.
ഷർട്ടാണോ?
ഷർട്ടാണ്.
ആ ശരി.
നിങ്ങൾ കാണിക്കുന്നേ ക്യാമറയ്ക്ക് കാണിക്ക്, വർക്ക് കാണിക്ക്, ഡിസൈൻ വർക്ക് എവിടെ?
ഇതാ
നല്ല രസമുണ്ട്.
എങ്ങനെയുണ്ടേട്ടാ? എന്താ പറയാ?
അടിപൊളി.
ഏ
അച്ഛനും കരയും അമ്മയും കരയും, ഞാൻ കരയില്ല. പക്ഷെ ഞാൻ എപ്പോഴും
ഏട്ടാ
ഷർട്ട് ഇതെന്താ ഡോളറൊക്കെ ആണല്ലോ, ഡോളർ.
ഉം. ശരി.
ഏട്ടൻ്റെ ടീഷർട്ട്.
ഇതെന്താ ഇത് കഴിഞ്ഞില്ലേ?
ഇതാ.
ഈശ്വരാ.
അച്ഛൻ ഓടാൻ പോണ അതേപോലെ ലുക്കുണ്ട്.
ഒത്തിരി സന്തോഷം ടീച്ചറെ. എന്താ പറയാ, ഞങ്ങൾക്ക് പറയാറിയില്ല.
ഒരു
ഇത് നോക്കട്ടെ,
ഇതിപ്പോ എത്രാമത്തെ കരച്ചിലാന്നറിയോ? പെട്ടി വന്നപ്പോ കരഞ്ഞു, എപ്പോഴും കരഞ്ഞു പൊട്ടി വന്നു.
ഈ ടീഷർട്ടിന്റെ കളർ നോക്കട്ടെ, എന്തൊരു ഭംഗിയാണ്.
ശ്ശോ.
പോക്കറ്റില്ല.
എന്താ പറയാ, ഇതിനൊന്നും ഞങ്ങൾ എന്ത് പറഞ്ഞാലും നന്ദി തീരെന്ന് എനിക്കറിയില്ല.
ഇനി എന്താ അടുത്ത പെട്ടി?
ഇതെന്താ ഇതെന്താ ഇത്? ഒരു വലിയ
ഇനി എന്താ അടുത്ത പെട്ടിന്ന്?
അല്ല മെയിൻ സാധനം
വലിയ
ഇതാ ഇത് മിഠായി, ചോക്ലേറ്റ്,
ചോക്ലേറ്റ്.
ആ ശരി.
ഉണ്ണിന്റെ ഫേവറേറ്റ്.
എന്തോ
ആ ശരി.
എന്താ
അതെന്താ?
അടുത്ത ചോക്ലേറ്റ്, അതും ചോക്ലേറ്റ് തന്നെയാ,
ഇത്? ഇതെന്താണ്? ഇത് ചോക്ലേറ്റ് തന്നെയാണ്.
ആ ശരി.
അമേരിക്കൻ ചോക്ലേറ്റ് പോലത്തെ.
പാവം, ഇഷ്ടമോ ഇല്ല എൻ്റെ മോൾക്ക്.
അയ്യോ,
ഇഷ്ടമുള്ളത് സാധന. അതെടുക്ക് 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 അതെടുക്ക്. ഇത് സാധനം
ഇതെന്താ സാധനം?
ഇത് നല്ല വെയിറ്റ് ഉണ്ട്.
ഇതെന്താ ഇത്?
എന്താണിത്?
എന്താ ഇതിവിടെ?
കത്രിയവിടെ?
ഇത് മടി തന്നെ ഉണ്ട്, മുറിച്ച് കളഞ്ഞ.
എന്തത്?
അതെന്തേ?
ഏ? ഏ?
അയ്യോ,
അയ്യോ, സാധനം എന്താ?
ഏ
എന്താ എന്തത്? സ്വപ്നം അല്ലേ?
എന്താ ടീച്ചർ കാര്യം? എനിക്ക് വയ്യ.
എന്നിട്ട് പൊട്ടിക്കാൻ
ദോശക്കല്ലേ?
അമ്മേ,
എന്താ ഏട്ടാ നിങ്ങൾ ഒന്നും മിണ്ടാട്ടെ? ഏട്ടൻ തരിച്ചു നിൽക്കണ്.
എന്താ മിണ്ടാന്? എന്താ മിണ്ടാൻ?
ഇതെന്താ
അതെന്താണ്? അത് മറ്റേ സാധനം, മീൻ വറുക്കണ സാധനം,
എന്ത് പാൻ
ഫ്രൈ പാന്. ഞാനിവിടെ തുണി കച്ചവടം നടത്തും നടത്തുന്നത്.
ഇനിയുണ്ടോ?
അതെന്താണ് ദൈവമേ, എന്റെ ടീച്ചറെ, ഇതൊക്കെ എന്തത്? ഇതെന്താ സാധനം? മറ്റേ സാധനം, കടായി, ചിക്കന് വേണ്ടിയുള്ള കടായി.
ചെയ്യാ ടീച്ചർ.
അയ്യോ, മറ്റേത് അതിന്റെ കവർ.
അയ്യോ,
ഇനി അടുത്തത് ആരാണ് കറിയാൻ?
എന്താ പറയാ?
ഇതെന്താണ്?
അത് മൂടി വെക്കാനുള്ളതാവുന്നുണ്ട്.
മൂടി, കടായി ചിക്കന്റെ മൂടല്ല, കടായിന്റെ മൂടി, കടായി ചിക്കനെ.
ഇതിന്റെ മൂടിയാണ്. ആ ഇതിന്റെ മൂടിയാണത്.
അത് ആ മൂടി തന്നെ ഇട്ടേക്ക്. എന്താ സാധനം ചോദിക്കുക എനിക്ക്.
അത് ശരി. ഇത്
അതിന്റെ വാല്, രണ്ടെണ്ണത്തിന്റെ
ഇതാ അതിൻ്റെ പിടി.
ആ ഇതിലോ പിടിയില്ലേ?
വാല്.
ടീച്ചറെ ഞാൻ തരിച്ചു സത്യം പറഞ്ഞ. ഇതാ
ഇതെന്താ?
അതിലെന്തോ
കത്രി.
എന്താ പറയാ,
എഴുതിണ്ട്.
അതിലെന്താ എഴുതിയിരിക്കുന്നത്?
കത്രി.
ചേച്ചി, മീൻ മുറിക്കുമ്പോൾ ഇനി പേടിപ്പിക്കരുത് കേട്ടോ. മുള്ള മുറിച്ചപ്പോ നഖം കടിച്ചു പോയി, പേടിച്ച്. ഒരുപാട് സ്നേഹം, അതിനു വേണ്ടി കത്ര.
ഏ എന്താ പറയാ ഞാൻ ഇതിനെന്താ പറയണ്ടേ?
ഛേ, എന്താ പറയാ ടീച്ചർ.
ഏ
ബുക്ക്
ആ
ഇത് വായിക്കട്ടെ.
ഇതാ
ശിവക്കുട്ടി വായിക്കൂ, വാനോളം വളരൂ. ഒരുപാട് ഇഷ്ടം മോളെ, ടീച്ചർ കൂടെ ഉണ്ട് കേട്ടോ. പ്രാർത്ഥിക്കാനായും പ്രാർത്ഥനയായും കൂട്ടായും കാറ്റായും ബുക്കായും സ്നേഹമായും. വേറെ ഒന്നും കൂടി ഉണ്ട്, ഒരെണ്ണം കൂടി ഉണ്ട്, ഇതും കൂടി വായിക്കട്ടെ.
ഒരു ലെറ്റർ ഉണ്ടല്ലോ.
എന്തത് വലിയ ലെറ്ററാണല്ലോ, വായിക്കട്ടെ. ഒരുപാട് സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ പറ്റുന്ന എല്ലാം സപ്പോർട്ടോടെ നിഴല് പോലെ ഉണ്ടാവും. ജന്മം കൊണ്ടില്ലെങ്കിലും കർമ്മം കൊണ്ട് കൂടെ കൂടുന്നു കേട്ടോ. പരസ്പരം സഹായിക്കുന്ന, സ്നേഹിക്കുന്ന, കൂടെ നിൽക്കുന്ന കുടുംബമാണ് സമ്പത്ത്. അതിൽ വളരെ സമ്പന്നരായി തോന്നി Sikhus vlog കേട്ടോ. എന്നും അങ്ങനെയാവട്ടെ പ്രാർത്ഥിക്കുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും അഭിമാനമായി മാറാൻ ഒരിക്കലും പരാജയം എന്തെന്നറിയാതെ മിടുക്കിയാവാൻ ശിവകുട്ടനും കഴിയട്ടെ. നേർവഴി മാത്രം മുന്നിൽ പ്രകാശമായി തെളിഞ്ഞ് വളരുക. ഒരുപാട് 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 സ്നേഹം പ്രാർത്ഥിക്കുന്നു. Wish you with lots of love, teacher Rajitha. Rajitha ബാക്കിലുണ്ട്.
മറ്റേ ചേട്ടന് ചേച്ചിക്ക് ശിവക്കുട്ടന് കൂടുമ്പോ ഇമ്പമുള്ളതാണല്ലോ കുടുംബം. എങ്ങനെയോ കണ്ടുമുട്ടിയതാണ് ഷിഗൂസിന്റെ വീഡിയോ. പക്ഷേ ചേട്ടനെ പക്ഷേ ചേട്ടനായിരുന്നു കേട്ടോ ആ വീഡിയോയിലെ താരം. പിന്നെ അങ്ങോട്ട് കണ്ട വീഡിയോസിൽ ഒക്കെ ആ കരുതൽ, സ്നേഹം, ഒരുമ, പരസ്പരമുള്ള കരുതലൊക്കെ ആകർഷിച്ചു എന്നതാണ് സത്യം. എവിടെയോ നമ്മുടെ വീട്ടിൽ ആരോ പോലെ തോന്നി തുടങ്ങി. മുജ്ജന്മബന്ധം പോലെ ഒരു ആത്മബന്ധം തോന്നിയിരുന്നു അന്നേ. പിന്നെ അത് വളർന്നു. ഇന്ന് ആരൊക്കെയോ ആയി ഹൃദയം ഏറ്റെടുക്കുന്നു. ഒരുപാട് ഒരുപാട് സ്നേഹം. ഇന്ന് ഉള്ളതെല്ലാം നാളെ മികവുറ്റതാകാനുള്ള മുന്നൊരുക്കങ്ങളാണെന്ന് ഉറപ്പ്. എല്ലാ വിഷമങ്ങളും പോയി മറയും. കാത്തിരിക്കുക പ്രതീക്ഷയോ പ്രതീക്ഷയോടെട്ടോ ചേച്ചി ആണ് ചേച്ചിയോടാണ്. എല്ലാം സൂപ്പർ ആവുന്നേ. പിന്നോട്ട് മടുപ്പ് തോന്നി പോവരുതേ. വിജയം കാണണം. അവിടെ പിന്നെ മോനി ഇതെന്ത് ഇവിടെ കരച്ചിൽ സമ്മേളനമാ?
എന്താ? ഉം?
കരച്ചിൽ സമ്മേളനമാ. രണ്ട് ബുക്കുണ്ട്, ഞാനത് വായിച്ച് തീർത്തിട്ടിരിക്കുള്ളൂ.
ഉം.
കത്രി എവിടെ?
കത്രിക അതിന് വീണ്ടും മിസ്സിങ് ആയാ. ഇതെവിടെ എവിടേക്ക് പോയി കിടക്കണേന്നാ? അടുത്ത ബോക്സ് ബോക്സോ ബോക്സ് ആണ്. എന്ത് നിങ്ങൾ പൊട്ടിക്കുക അത്ര തന്നെ. അത് കാട്ട്. ഞാൻ പറഞ്ഞോ
പെട്ടി പൊട്ടിക്കാൻ തല്ലാണ് അവിടെ.
കത്രിയും കൊണ്ട് താ പറഞ്ഞപ്പോ വലിക്ക്. വേണ്ട, കത്രി വേണ്ട, കൈ പൊളി, കൈ പൊളിയട്ടെ.
നടക്കില്ല, മാറ്. ഇത് ഒരു നടക്ക് പോണ കാര്യമില്ല, ഒരു നടക്ക് പോണ കാര്യമില്ല.
വലിച്ച് കൈ വേദനിച്ചിട്ട് നടക്കില്ല.
എന്താ സാധനം മനസ്സിലായി.
ഇതെന്താ പറയാ
അതിലുണ്ടല്ലോ ലെറ്റർ.
അതെന്താ?
ചമ്മോ
ടീച്ചറുടെ കേക്ക്. ഇതാ.
അത് ശരി,
ശിഖക്കുട്ടിക്ക് ടീച്ചറുടെ സ്വന്തം കേക്ക് കേട്ടോ.
ഓ അയ്യോ അയ്യോ അയ്യോ, ടീച്ചർ കേക്ക് ഉണ്ടാക്കിയത്.
ടീച്ചർ കേക്ക് ഉണ്ടാക്കിയത്
കത്രി എടുക്ക് വെട്ട്. വേണ്ട,
നോക്കി നോക്കി ശിഖക്കുട്ടനെ ചേച്ചിയെ ഓർത്ത് വാങ്ങിയ കുഞ്ഞു കുഞ്ഞു വലിയ സ്നേഹം. വിത്തല്ലോ കത്രികയോ വിത്ത് കത്രിക കഹാം ഹേ.
കത്രി എവിടെ വെച്ച്? കത്രി എവിടെ കൊണ്ട് വെച്ച്?
എന്താ?
ഒന്നുമില്ല ഒന്നുമില്ല കുട്ടി, ഒന്നുമില്ല.
ഏ, എന്താ നിന്റെ മുഖത്ത് ഭയങ്കര സന്തോഷം.
കുറച്ച് സാധനങ്ങൾ അത്രേ ഉള്ളൂ.
അത് ശരി.
എന്താ പറയാ, എന്താ പറയണ്ടത്?
എന്താ പറയാ?
ഇത് മറ്റേ സാധനം, ഇത് ലവ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
ഇതാ
ഇത് കമ്മല് സെറ്റ്.
കമ്മല്. ഇത് സ്ലൈഡ് സാരി പിന്നല്ലേ?
കമ്മല് തലയിലും കുത്ത കമ്മല്.
ആണോ?
വയ്യ.
ഇത് കമ്മലിതാ, ഇഷ്ടം പോലെ കമ്മലിതാ.
ശരി,
ഇതെന്ത് സാധനം? നോക്കട്ടെ നോക്കട്ടെ. ആ
ഇതെന്താണ്? ഡവിൻ്റെ പെർഫ്യൂം റോള്.
പെർഫ്യൂം. ഇതാ, അത് രണ്ടും പെർഫ്യൂമാണ്.
ഇത് പെർഫ്യൂം അല്ലേ? ഇതാ രണ്ട് പെർഫ്യൂം.
അത് ശരി.
ക്യൂടെക്സ്. ഇതാ അടുത്ത ക്യൂടെക്സ്.
ഉണ്ണിക്ക് അടുത്ത് എന്തോ അത്, എന്താ ഇത്?
ഇതെന്താ സാധനം? ഇത് ഐലൈനറാണ്.
ഉം.
ഇത് ഐലൈനർ അല്ല,
ഐലൈനർ തന്നെയാണെന്നാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആ എന്താണാവോ.
ഐലൈനറാണോ? അല്ല,
മാല ഐലൈനറാണോ നെയിൽ പോളിഷാണോ? തുറക്കുമ്പോ അറിയാം എന്തായാലും.
ഇത് മാല. അയ്യോ ഇത് നോക്കട്ടെ, അടിപൊളി മാല. എൻ്റെ ടീച്ചറെ, ഇതൊക്കെ ഞങ്ങളുടെ മനസ്സറിഞ്ഞിട്ട് ഇത് എങ്ങനെ ഇങ്ങനെ സാ ആഹാ, ഇത് നോക്കട്ടെ, മാല നോക്ക്.
നെയിൽ
ഉം.
super nail polish remover
എന്താ
remover nail polish. വമ്പ സാധനത്തിന്റെ എൻട്രി വരാൻ പോവട്ടാ.
ഇതാ, ഇത് കാണിച്ചില്ല.
ആ സാധനം
അത് ശരി.
ഇതെന്താ? ഇതാ
ക്ലിബ്, ചൈനക്കാരൻ്റെ ഉള്ള ക്ലിബാണ്.
അയ്യോ, ഇതെന്താ അത്?
ഇത് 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 ടിങ് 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 ടിങ്
ഇത്രയും വലിയൊരു ക്ലിപ്പ്. ഇതാ
അത് ശരി.
ടിങ് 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 ടിങ്
ടീച്ചർ കുറെ പാടുപെട്ടിട്ടുണ്ട്.
ഏ
ടീച്ചർ കുറെ പാടുപെട്ടിട്ടുണ്ട് പറയാ.
ടിങ് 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 ടിങ്.
സാരി പിന്നെ തോന്നൂല്ലേ?
ഇത്
തലയിൽ കുത്ത.
ഏട്ടാ മാല.
ഇതെന്താ ഇത്? എന്താ ഇത്?
പൊന്നെ, വലിയ സാരി കൊടുക്കുമ്പോ ഇടാൻ പറ്റിയത്.
ഇതാ. ഇനി ഇതിൽ മീതെ എന്താ വേണ്ടത് എൻ്റെ മകൾക്ക്? ഇനി ഇതിൽ മീതെ എന്താ വേണ്ടത്?
എന്താ
അടുത്തത്
ഏ
ചെയ്യാ?
ഉം?
ഇതെന്താ ഇത്?
തീർന്നില്ലേ?
കഴിഞ്ഞില്ലേ ടീച്ചർ ഇങ്ങറിയ?
എന്തത് അടുത്തത്?
എന്താ ഇത്? കൈ മുറിക്കരുതേന്ന്. അയ്യോടാ,
ഏ
മറ്റേ സാധനം കയ്യിലിടുന്നത്,
കൈ മുറിക്കണ്ടാന്ന്.
ഒരു
വിരലിലിടുന്നത്.
വേറെ എന്റെ ടീച്ചറെ എന്നെ ഇത്രയൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരാള്.
അയ്യോ കാല് പിടിച്ചു.
ഏ
ശരി,
ഇതാ
ഞാൻ തുറന്ന
ഫുള്ള് കെയറിങ്ങാണ്.
ഏ ഇത്രയും ഞങ്ങളുടെ വീഡിയോ വാച്ച് ചെയ്തിട്ട് ഇങ്ങനെ
ഇത് ഇത് ആ ഞാൻ പൊട്ടിക്കാം.
പേഴ്സ്
ഏ പേഴ്സ് തുറന്നു കാണിച്ചുതരാം.
എന്താ നാക്ക് കടിക്കുന്നത് നീ?
കണ്ട, നല്ല സൂപ്പർ പേഴ്സ്. നിറയെ അറിയണ്ട്. രണ്ട് ഇതും രണ്ടും തുറന്നു. ഇതിൻ്റെ ഉള്ളിലും എന്താ അത് കുറെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഇതെന്ത് എഴുതി? ഞാൻ വായിക്കാം ഞാൻ വായിക്കാം ഞാൻ വായി
എൻ്റെ ദിയക്കുട്ടനായിട്ടോന്ന്.
ആണോ?
ഉം.
എൻ്റെ ദിയക്കുട്ടിയാണ്.
ഇതാ
അത് ശരി.
ഇത്
കീച്ചെയിൻ അല്ല, കീച്ചെയിന്
കീച്ചേ
ഇത് ഇതാ ഇതാ
വെച്ചതായിരിക്കും
കീച്ചേ ഉണ്ണിയാണെന്ന്.
മാ മനസ്സിലായി.
ആ, ഇങ്ങോട്ട് കാണിക്ക്, ഫോൺ ഫ്രണ്ടിലേക്ക് നേരെ.
എന്താ ടീച്ചറിന്റെ മകളാണിട്ടത് കീ ചെയിൻ.
ശരിക്കും. ഇതുണ്ട് ചേച്ചിയുടെ പേഴ്സ് നിറയെ നിറയെ ഡോളറും ക്യാഷും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തൊട്ട് അങ്ങ് വരട്ടേന്ന്.
ടീച്ചറിന്റെ നാക്ക് പൊന്നാവട്ടെ.
എന്നിട്ട് കഞ്ഞി ആയിട്ട് അഞ്ച് രൂപയും
അതെ.
താങ്കളുടെ ഏ
കഞ്ഞി ആയിട്ട് അഞ്ച് രൂപയും അഞ്ച് രൂപ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്.
അത് ശരി. ഇതിൽ അഞ്ച് രൂപ ടീച്ചറിന്റെ പണി ഇതൊക്കെ എപ്പോ പൈസ ഇട്ടിട്ടുണ്ട് ഇതില്.
ഇതൊക്കെ അപ്പോ
ആ, ടീച്ചറുടെ കൈനീട്ടം.
അവിടെ നോക്കട്ടെ
അയ്യോ എനിക്ക് കാണിക്കണം.
അത് ശരി.
എന്താ സാധനം കാട്ട് നിക്ക്.
ഇതെന്താ വിറയാർന്ന
വിറയാർന്ന ശിഖക്കുട്ടന്റെ കൈകൾക്ക് ടീച്ചറിന്റെ സ്നേഹം. വീഡിയോ അടിപൊളിയായി എടുക്കണം കേട്ടോ, നമുക്ക് തകർക്കണം. മറ്റേ സാധനം ഇവിടെ
എന്താ
എന്താ ഇത്?
ഒരു കത്തിയാ
കത്ത്,
എന്താ
സെൽഫി സ്റ്റിക്ക്,
ഫിറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
സെൽഫി സ്റ്റിക്ക്, ഇതാ ചാർജർ,
ചാർജർ, ഇത് ലൈറ്റ്.
ഇതാ ലൈറ്റ്. എന്താ പറയാ, ജീവിതത്തിൽ വാങ്ങാൻ പറ്റാത്തൊക്കെയാണ് വാങ്ങി തന്നിരിക്കുന്നത് ഞങ്ങൾക്ക്.
ശിഖക്കുട്ടിക്ക് ശിഖക്കുട്ടിയെ പോലെ ഒരു കുട്ടി ട്രൈപോഡ് അടിപൊളിയായി ഹാപ്പിയായി പോസിറ്റീവായി മുന്നോട്ട്.
തൊട്ട് പുറകിലൂടെ
തൊട്ട് പുറകിൽ കൂടെ ഉണ്ടെന്ന് ഫുൾ സപ്പോർട്ട്.
ഒത്തിരി സന്തോഷം ടീച്ചറെ.
എന്താ സാധനം എനിക്കറിയാം, കാരണം ടീച്ചർ എഴുതിയില്ലേ.
എന്താണ്?
ട്രൈപോഡ്
ആ,
ഇതാ, ഇതാണ് ട്രൈപോഡ് അല്ലേ? ഞാൻ സത്യം പറഞ്ഞാൽ കണ്ടിട്ടില്ല, ഞാൻ ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഞാൻ കണ്ട പോലെയാണ് പോ. എന്നിട്ട് എങ്ങനെ ഫിറ്റ് ചെയ്യേണ്ടത് പറയാൻ പറയാം ഇതില്.
ഇല്ല, എവിടെ ഫോൺ നോക്കിയപ്പോ.
എന്നിട്ട് ഇത് ഇതിലിങ്ങനെ വെച്ചിട്ട് ടൈറ്റ് ആവണുള്ളത്.
അങ്ങനെ കിട്ടി.
ഇപ്പൊ എന്നെ പോലെ നിൽക്കുന്നുണ്ട് കുഴഞ്ഞു. ഇനി ഉണ്ടോ?
അപ്പൊ എന്താ പറയാ, എല്ലാ കൂട്ടുകാർക്കും ടീച്ചറിനെ അറിയാം,
കഴിഞ്ഞാ? നമ്മുടെ ചാനലിലുള്ള എല്ലാവർക്കും ടീച്ചറെ അറിയാം ഏകദേശം.
എല്ലാവർക്കും ടീച്ചറിനെ അറിയാം. Chinnu's
Sweets and spicy world.
അപ്പൊ എല്ലാവരും ടീച്ചറിനെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെയും സപ്പോർട്ട് ചെയ്യുക. ടീച്ചർ ഇത്രയും വലിയൊരു സമ്മാനം ഞങ്ങളുടെ ജീവിതത്തിൽ മറക്കാനാവില്ല.
എന്താ പറയാ, ഒന്നും പറയാറില്ല, പറയാൻ കിട്ടുന്നില്ല. അതേപോലെ ടീച്ചർ ചെയ്തിരിക്കുന്നത്.
ഞങ്ങളുടെ ഓരോ വീഡിയോ ഇടും കണ്ടിട്ട് എല്ലാ കുറവും എല്ലാ കുറവും ഞങ്ങൾക്ക് നികത്തി തന്നിട്ടുണ്ട്.
നമ്മുടെ ഓരോ വീഡിയോയും കണ്ടിട്ട് എന്തൊക്കെ കുറവുണ്ടോ അതൊക്കെ നികത്തിയിട്ടുണ്ട്.
ഞങ്ങൾക്ക്
ഞാൻ എന്തായാലും ഒരു ലെറ്റർ ഉണ്ടാവുമെന്ന് വിചാരിച്ചത് ഓരോ സാധനത്തിനും ഓരോ ലെറ്റർ ഉണ്ട്.
ഓരോ ഓരോ പറഞ്ഞാൽ ഓരോ പോയിന്റ് വെച്ചിട്ടാണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്. എന്താ പറയാ, ഞങ്ങൾക്ക് പറയാൻ വാക്കുകളില്ല, അത്രേ ഉള്ളൂ.
കാണാത്ത വീഡിയോ ഇല്ല ടീച്ചർ നമ്മുടെ.
എനിക്കിനി കരയാൻ കണ്ണുനീരില്ല, അത്ര മതിയായി.
എൻ്റെ പൊന്നോ, പെട്ടി കിട്ടിയപ്പോൾ തുടങ്ങിയതാണ്.
എന്താ പറയാ, ഇതിനൊന്നും പറയാൻ ഞങ്ങൾക്ക് വാക്കുകളില്ല.
അവിടെ ഇപ്പം ആകെ കരയാത്ത ഞാൻ മാത്രമേ ഉള്ളൂ. എന്താ ചെയ്യാ?
ശരി,
ഒരുപാട്
ഒരുപാട് നന്ദിയുണ്ട് ടീച്ചർക്കും പിന്നെ എല്ലാവർക്കും.
ഞങ്ങളുടെ പ്രാർത്ഥന എന്നും എന്നും പറഞ്ഞ എന്നും
എന്നും.
യാ
ഞങ്ങളുടെ ഞങ്ങളുടെ കുടുംബത്തിന്റെ ഉണ്ടാവും. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ടീച്ചറിനെ. ടീച്ചറിനെ എല്ലാവർക്കും അറിയാം. ഒന്ന് ഒരിക്കൽ കൂടി പറയും,
Chinnu sweets and spicy world channel വേണമെങ്കിൽ മെൻഷൻ ചെയ്യുക.
അതെല്ലാവർക്കും അറിയാം, ഏകദേശം എല്ലാവർക്കും അറിയാം. അപ്പൊ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ടീച്ചറിനെ.
പുതിയൊരു വീഡിയോ ആയിട്ട് Tata, bye bye, see you.
വീണ്ടും വരുന്നവരെ.